കുറേ ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഞങ്ങളിതാ വീണ്ടും തിയേറ്ററിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഏത് സിനിമ കാണാനാ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവൂലേ? അപ്പോൾ ഏത് സിനിമ കാണാനാ, ഏതാ സിനിമയുടെ പേര് എന്ന് ഇപ്പോൾ തുമ്പി കുട്ടി പറഞ്ഞു തരട്ടെ. ഏത് സിനിമ കാണാനാ നമ്മൾ പോയത്?
പ്രേമലു.
ആ, പ്രേമലു സിനിമ കാണാനാണ് കേട്ടോ ഞങ്ങൾ പോണത്. അങ്ങനെ ദാ ഒരു ഏഴര മണിക്കാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് പുറപ്പെടുന്നത്. ഞാൻ, ഏട്ടൻ, തുമ്പിക്കുട്ടി, റിച്ചു, പിന്നെ ഏട്ടനും ഏട്ടത്തിയമ്മയും ഉണ്ടായിരുന്നു. അപ്പം ഞാനും തുമ്പിക്കുട്ടി റിച്ചും കൂടി ഏട്ടൻ്റെ വണ്ടിയിൽ കയറി. പിന്നെ തുമ്പി റിച്ചും വല്യമ്മയും വല്യച്ഛനും കൂടി ഒരു വണ്ടിയിൽ വന്നു. അങ്ങനെ ദാ ഞങ്ങൾ ചെർപ്പശ്ശേരിയിലുള്ള ഗ്രാൻഡിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അങ്ങനെ ഒരു എട്ടേ മുക്കാൽ, എട്ടേ മുക്കാലല്ല, ഒരു എട്ടേ മുപ്പതൊക്കെ ആകുമ്പോഴേക്കും ഞങ്ങളിത് അവിടെ എത്തിയിട്ടുണ്ട്. വണ്ടിയെല്ലാം പാർക്ക് ചെയ്തു. ഇനി ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഏടത്തിയമ്മ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ആ സമയം കൊണ്ട് ഞങ്ങളിതാ കുറച്ച് ഫോട്ടോസും കുറച്ച് വീഡിയോസൊക്കെ എടുക്കുകയാണ്. പിന്നെ നമുക്ക് നിരത്തി സ്റ്റാറ്റസ് ഇടണേ, നമ്മുടെ നാട്ടുകാരെല്ലാവരും അറിയിക്കണ്ടേ നമ്മളൊന്ന് സിനിമയ്ക്കാണ് പോയത്, ഏത് സിനിമയ്ക്കാണ് പോയത്, എന്ത് ഫുഡാണ് കഴിച്ച്, പിന്നെ ആരൊക്കെ പോയി, എന്തെല്ലാം അറിയാമല്ലേ സ്റ്റാറ്റസ് നോക്കിയാൽ. അങ്ങനെ ദാ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ സിനിമ ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം കഴിയാറായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ടിക്കറ്റ് എടുത്തു എന്ന് മാത്രം കയറണമെങ്കിൽ അവരുടെ സിനിമ കഴിഞ്ഞ് ഇറങ്ങിയാലല്ലേ നമുക്ക് കയറാൻ പറ്റുള്ളൂ. അങ്ങനെ ദാ അവരെല്ലാവരും സിനിമയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. പിന്നെ ഞങ്ങളൊരു തിങ്കളാഴ്ച ദിവസമാണ് കേട്ടോ പോയത്. അപ്പോൾ അന്നധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ നല്ല തിരക്കുണ്ടാവും എന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് പോയത്. പിന്നെ പ്രേമലു സിനിമ എല്ലാവരും പറഞ്ഞു നല്ല അടിപൊളി സിനിമയാണ്, നല്ല ചിരിക്കാണ്ട് കോമഡിയാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് നമുക്ക് സിനിമ കണ്ടിട്ട് പറഞ്ഞു നോക്കാം അല്ലേ. അങ്ങനെ ഏതാ അതിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ പോയി സീറ്റെല്ലാം ഒഴിവായിരുന്നു കേട്ടോ. ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങളിതാ സീറ്റിൻ്റെ നമ്പറൊക്കെ തിരഞ്ഞ് പോവുകയാണ് കേട്ടോ. പക്ഷേ ഏത് സീറ്റിൽ വേണമെന്ന് നമുക്കിരിക്കാം. പക്ഷേ നമുക്ക് തന്നൊരു നമ്പറുണ്ടല്ലോ, ആ നമ്പറും തിരഞ്ഞിട്ട് ഞങ്ങളിതാ പോയി ഏറ്റവും മുകളിലത്തെ സീറ്റാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതെല്ലാവരും സീറ്റൊക്കെ പിടിച്ച് നിരന്നിരുന്നു. അങ്ങനെ ദാ പരസ്യം ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതാ ഓരോരുത്തരായിട്ട് വന്ന് തുടങ്ങണേ ഉള്ളൂ. അവരിതാ സീറ്റും നമ്പറൊക്കെ നോക്കിയിട്ട് നാല് പേരൊക്കെ നടന്ന് സീറ്റൊക്കെ കണ്ടുപിടിച്ച് അവിടെ സെറ്റായി ഇരിക്കുന്നുണ്ട്. അങ്ങനെ സിനിമ എല്ലാം തുടങ്ങിയിട്ടുണ്ട്. പിന്നെ തുമ്പിക്കുട്ടി സിനിമ ഫുള്ളായിട്ട് കണ്ടു കേട്ടോ. ഞങ്ങൾ ഒരു സെക്കൻഡ് ഷോയ്ക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൾ ഉറങ്ങിയതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എല്ലാവരും നമ്മുടെ സിനിമയത്തെ കോമഡി കേട്ട് ചിരിക്കുമ്പോൾ അവളും ഒപ്പം ചിരിച്ചായിരുന്നു കേട്ടോ. അവൾക്ക് എന്തോ മനസ്സിലായിട്ടാണോ എന്താണെന്നറിയില്ല. അങ്ങനെ നല്ല അടിപൊളി സിനിമയായിരുന്നു. കോമഡിയൊക്കെ ഉണ്ട്, ചിരിക്കുക, നല്ല എൻജോയ്മെൻറ്റ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ പോണ വഴി കുറേ സ്നാക്സൊക്കെ മേടിച്ചിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നല്ല സ്നാക്സിനൊക്കെ ഓവർ റേറ്റാന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പോണ വഴി ചെർപ്പശ്ശേരിയിൽ നിന്ന് തുമ്പിക്കുട്ടിക്ക് വേണ്ടതും അതേപോലെ ഞങ്ങൾക്ക് വേണ്ട ഇതൊക്കെ മേടിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ ബ്രേക്ക് ആയപ്പോൾ ദാ ഇവർ രണ്ടാളും ഇരുന്ന് തുമ്പിക്കുട്ടീനെ കാണാണ്ട് ഐസ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഏടത്തിയമ്മയും റിച്ചും. അങ്ങനെ പിന്നെ സിനിമ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ ഒരു പന്ത്രണ്ടര മണിയായിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അങ്ങനെ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
വണ്ടി എടുക്കണത്.